ഓണം ഇങ്ങെത്തിയല്ലേ? വാഴയിലയിൽ സദ്യ എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ ഒരു വികാരമാണ്. ശരിക്കും അതിൽ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ്. അപ്പോൾ ഇത് ശാസ്ത്രീയമായിട്ട് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ ഈ വാഴയിൽ കഴിക്കുന്നത് കൊണ്ട്? നമ്മുടെ കുട്ടികളൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് സംസാരിക്കുന്നത്. ചെറുപ്പത്തിൽ നമ്മൾ ഈ കോഴിക്കോട് യാത്ര ചെയ്യും മിക്കവാറും. എൻ്റെ ഗ്രാൻഡ് മദറിൻ്റെ സിസ്റ്റർ റേഡിയോതെറാപ്പി ഹെഡായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. അപ്പോൾ അവരെ കാണാനായിട്ട് ഇടയ്ക്ക് പോകുന്ന സമയത്തൊക്കെ കോഴിക്കോട് യാത്രയിൽ നമ്മൾ രാത്രി പോകുന്ന സമയത്ത് ഈ വാഴയിലയിൽ ചോറും ചമ്മന്തിയും മുട്ട പൊരിച്ചതും അച്ചാറും തോരനൊക്കെ വെച്ച് ഇങ്ങനെ കെട്ടും. അത് തുറക്കുമ്പോൾ ഒരു മണം, ശരിക്കും ഒരു 3 മിനിറ്റ് എടുക്കും ഒന്ന് ആഹാരം കഴിക്കാനായിട്ട്. ആ മണം അത്രമാത്രം ഒരു നമ്മുടെ പല ഓർമ്മകളും നമ്മളെ വരുത്തുന്ന ഒരു സാധനമാണ്. അപ്പം ഈ ഓണ സമയത്ത് ചോറ്, കറി, പപ്പടം, അവിയൽ, കിച്ചടി, ഇഞ്ചി, പുളി, അങ്ങനെ പായസം എല്ലാം നമ്മൾ ഈ വാഴയിലാണ് കഴിക്കാറുള്ളത് അല്ലേ? അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോൾ എന്തെങ്കിലും പ്രത്യേക സ്വാദ് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? കുട്ടികൾക്കൊന്നും ശരിക്കും അത് അറിയില്ലെന്ന് തന്നെ പറയാം. ശരിക്കും വാഴയിലയിൽ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്വാദ് തന്നെയാണ് കിട്ടുന്നത്. പ്ലേറ്റിൽ കിട്ടുന്നതിനെക്കാട്ടും ഒരു പ്രത്യേക ഒരു ടേസ്റ്റും കിട്ടും. പല കുട്ടികൾക്കും അറിയില്ല ആക്ച്വലി വാഴയിൽ നിന്ന് എങ്ങനെയാണ് കഴിക്കേണ്ടത്. എൻ്റെ മകള് ചോദിച്ചൊരു കാര്യമാണ്, ഓണത്തിന് നമ്മൾ എന്തിനാണ് വാഴയിൽ നിന്ന് കഴിക്കുന്നത്? അപ്പം ഇന്നത്തെ ഒരു ടോക്ക് ഞാൻ അതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം അതിനൊരു ഉത്തരം നമ്മുടെ ജനറേഷൻ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ വാഴയില എന്ന് പറയുമ്പോൾ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു പ്രാധാന്യമാണ്. പ്രത്യേകമായിട്ട് രുചിക്കൊരു വ്യത്യാസം ഉണ്ടാകുന്നുണ്ട്. അതുമാത്രമല്ല, ഞാനൊരു കാര്യം കൂടെ ഇതിനകത്ത് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്, റിവേഴ്സ് ലീഫ് മെത്തേഡ് എന്നുള്ളൊരു കാര്യം. കാരണം നമ്മൾ സദ്യ ഇപ്പോൾ ഓണം 1 മുതൽ ഓണം 10 വരെ എല്ലാ ദിവസവും സദ്യ കഴിക്കുകയാണെങ്കിൽ ധാരാളം കാലറി നമ്മുടെ ശരീരത്തിലോട്ട് എത്തുകയും അത് പൊണ്ണത്തടിക്കും, പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ പോർഷൻ കൺട്രോൾ ചെയ്യണം. പക്ഷേ സദ്യ നമ്മുടെ മുമ്പിലിരിക്കുമ്പോൾ കഴിക്കാൻ പ്രയാസമാണ്. പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലൊക്കെ വെച്ച് സദ്യ കഴിക്കുമ്പോൾ നമ്മളങ്ങ് കണ്ടമാനം അങ്ങ് കഴിക്കും. അപ്പം ആ ഒരു മെത്തേഡും കൂടെ ഞാൻ അവസാനം പറഞ്ഞുതരാം. വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. നിന്നെ വളർത്തുന്നതിന് പകരം ഒരു വാഴ നട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് പഴഞ്ചൊല്ലൊക്കെ ഉണ്ട്. പക്ഷേ വാഴ എന്ന് പറയുമ്പോൾ അത് പൂർണ്ണതയുടെ ഒരു ചെടിയാണെന്ന് പറയാം. അതിൻ്റെ അകത്ത് വേസ്റ്റായിട്ടുള്ളൊരു ഭാഗം പോലും ഇല്ല. ഇലയാണെങ്കിലും അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് നിന്ന് വന്ന തണ്ടാണെങ്കിലും കായാണെങ്കിലും പൂവാണെങ്കിലും എല്ലാം വേസ്റ്റായിട്ടൊരു ഭാഗം പോലും ഇല്ല. എല്ലാം നമുക്ക് കഴിക്കാൻ പറ്റുന്നതും പലതരത്തിലുള്ള ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ഓണത്തിനും വിഷുവിനും കല്യാണങ്ങൾക്കും എല്ലാം നമ്മൾ വാഴയില നമ്മൾ കഴിക്കാറുണ്ട്. അതുമാത്രമല്ല, ഇത് എക്കോ ഫ്രണ്ട്ലിയാണ്. നമ്മുടെ പരിസ്ഥിതിക്ക് അത് വളരെയധികം നല്ലതാണ്. ഇതിനകത്ത് പ്ലാസ്റ്റിക് ഇല്ലാത്തതുകൊണ്ട് നല്ലതാണ്. കഴുകണ്ട, നമ്മളത് കളയുകയാണ് അല്ലേ? അത് പ്രത്യേകിച്ച് DK ആയി പോയിക്കോളും, പ്രത്യേകിച്ച് ഭൂമിയായിട്ട് ചേർന്നങ്ങ് പോയിക്കോളും. അപ്പോൾ ഈ ഒരു ഓർമ്മ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. പണ്ട് കാലങ്ങളിൽ ശരിക്കും ഗ്രാമങ്ങളിൽ എല്ലാ ഒരു പ്രോഗ്രാം വരുന്ന സമയത്തും പ്ലേറ്റ് ഇല്ല. നമ്മുടെ അമ്മൂമ്മയാണെങ്കിൽ എല്ലാവരും പറയുന്നത് വാഴയില വെട്ടിക്കൊണ്ട് വന്നാൽ മതി, അല്ലെങ്കിൽ വാഴയില പൊട്ടിച്ചു വരാൻ പറയും. അപ്പോൾ നമ്മളെല്ലാം വാഴയില ഇട്ടാണ് കഴിച്ചുകൊണ്ടിരുന്നത് അല്ലേ? ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും പ്ലേറ്റ് ഉണ്ട്. ഇപ്പം ശരിക്കും വാഴയില തന്നെ പ്ലാസ്റ്റിക് പോലുള്ള പല പ്ലേറ്റുകളൊക്കെ ഉണ്ട്. പക്ഷേ അതിനകത്തൊന്നും കഴിച്ചാൽ ഒരു ടേസ്റ്റ് കിട്ടില്ല, സത്യമല്ലേ? ഇപ്പോൾ ചൂട് ഭക്ഷണം വാഴയിൽ വന്നു കഴിഞ്ഞാൽ പോളിഫിനോൾസ് എന്നുള്ളൊരു സാധനം റിലീസാവും. ശരിക്കും അതുകൊണ്ടാണ് അതിനൊരു ടേസ്റ്റ് വരുന്നത്, ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ടേസ്റ്റ് വരും. പല കുട്ടികൾക്കും അത് ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് വളരെ നല്ലതാണ്. ഇതിൻ്റെ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, അതുപോലെ ഒരു മണം വരും ആ വാഴയിലയിൽ നിന്ന് തുറക്കുന്ന സമയത്ത്. അതെല്ലാം നമുക്ക് മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ ലീഫിൽ ഈ വാഴയിലേക്കകത്തൊരു ചെറിയൊരു വാക്സ് കോട്ടിങ് നോർമലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആഹാരം അതിൻ്റെ അകത്ത് ഒട്ടിപ്പിടിക്കില്ല, ഒരു ഫ്രഷ്നെസ് കിട്ടും. നമ്മളെപ്പോൾ തുറക്കുമ്പോഴും ഒരു അപ്പം ഉണ്ടാക്കിയ പോലെ ഒരു ഫീലിംഗ് കിട്ടും. അപ്പം ചോറിന്മേൽ ശരിക്കും ചമ്മന്തിയും മുട്ട പൊരിച്ചതും എല്ലാം വെച്ച് മീൻ പൊരിച്ചതൊക്കെ വെച്ച് ഒന്ന് പൊതിഞ്ഞ് കെട്ടി കുട്ടികൾക്കൊക്കെ ഇടയ്ക്ക് കൊടുക്കുന്നത് നല്ലതാണ്. ആ ഒരു സ്മെല്ലും ആ ഒരു ഫീലിംഗ് ഒക്കെ കുട്ടികൾക്ക് കിട്ടണം. നമുക്കൊക്കെ പണ്ട് കിട്ടിയിട്ടുണ്ട്, അത് അവർക്കും കിട്ടണം. പല കുട്ടികൾക്കും പല ആഹാരങ്ങളും വാഴയിലയിൽ വെച്ച് കൊടുത്താൽ കൂടുതൽ ഇഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. സാധാരണ നമ്മൾ കൊടുക്കുന്നതിനെക്കാട്ടും ആ ഒരു ഫ്ലേവറോടെ കിട്ടുമ്പം അവർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സ്വാദ് കിട്ടുമെന്നാണ് പറയുന്നത്. ഇനി ഞാൻ ഈ റിവേഴ്സ് ബനാന ലീഫ് മെത്തേഡ് പറയാം. നമ്മൾ സാധാരണ ഒരു സദ്യ കഴിക്കുന്ന സമയത്ത് ധാരാളം കാലറിയാണ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത്. അതായത് ഒരു സദ്യ നല്ലോണം കഴിക്കുവാണെങ്കിൽ ഏകദേശം 2500 കാലറി വരെ വരാം. കാരണം നമ്മൾ റൈസാണ് ആദ്യം ഇടുന്നത്, അതിന് മുന്നിലാണ് കറിയൊക്കെ ഉള്ളത് അല്ലേ. ഈ കറികളൊന്നും മിക്ക ആളുകൾ കഴിക്കാറ് പോലുമില്ല. ഈ ചോറാണ് കൂടുതലും കഴിക്കുന്നത്. അതിൻ്റെ അകത്ത് സാമ്പാറും പരിപ്പും രസവും മോരും എല്ലാം ഇട്ട് നമ്മളത് കഴിക്കും. ഇപ്പം റൈസിനെയും കാട്ടും ദൂരെയാണ് വെജിറ്റബിൾസ് ഉള്ളത് കൊണ്ട് നമ്മുടെ കണ്ണ് ആദ്യം വരുന്നത് എവിടെയാണ്? ചോറിലാണ് അല്ലേ. ഇപ്പം നമ്മൾ ചോറ് തീർക്കാനാണ് നോക്കുന്നത്, വെജിറ്റബിൾ വല്ലപ്പോഴും കുറച്ച് മാത്രമേ എടുക്കുകയുള്ളൂ. അതിന് പകരം നമ്മൾ നേരെ തിരിച്ചില ഇടുകയാണെങ്കിൽ, ഇപ്പം കല്യാണത്തിനൊന്നും പോയി ഇടാൻ പറ്റില്ല, ഫംഗ്ഷനൊന്നും പോയി ഇടാൻ പറ്റില്ല, ഞാൻ പറയുന്നത് വീട്ടിലിരിക്കുന്ന സമയത്താണ്. ഇപ്പം ലാസ്റ്റ് അപ്പുറത്താണ് റൈസ്. അപ്പം അതുകൊണ്ട് നമ്മൾ പച്ചക്കറിയൊക്കെ കൂടുതൽ കഴിക്കാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. ഇത് ശരിക്കും ഒരു കൾച്ചറായി മാറിയിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും ഇതിപ്പോൾ ഫോളോ ചെയ്യുന്നുണ്ട്. നമ്മുടെ കാർബിൻ്റെ ഇൻടേക്ക് അല്ലെങ്കിൽ അരിയുടെ അളവ് കുറയ്ക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കഴിച്ചാൽ 25% നമ്മൾ അരി കഴിക്കുന്നത് കുറയും, നമ്മുടെ പഞ്ചസാര നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത് കുറയ്ക്കാനായിട്ട് പറ്റും, നമ്മുടെ ശരീരത്തിലോട്ട് കാലറി കയറുന്നത് കുറയ്ക്കാൻ പറ്റും. കാരണം നമ്മൾ കഴിക്കുന്നത് കൂടുതലും തോരനും അങ്ങനെയുള്ള സാധനങ്ങളായതുകൊണ്ട് നല്ലതാണ്. ഇപ്പോൾ ഓണസദ്യ റിവേഴ്സ് ആയിട്ട് നമ്മൾ ആലോചിച്ച് നോക്കുക. എപ്പോഴും കഴിക്കാൻ പറ്റില്ല, ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഒരു ഫംഗ്ഷന് പോയിട്ട് നമ്മൾ ഇല തിരിച്ചിട്ടാൽ ആൾക്കാർ നമ്മളെ കളിയാക്കും. പക്ഷേ നമ്മൾ വീട്ടിലിരുന്ന് ഈ ഒരു മാർഗ്ഗത്തിൽ 10 ദിവസവും നമ്മൾ ഓണസദ്യയൊക്കെ കഴിക്കുവാണെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ശ്രമിച്ചു നോക്കുക. ശരിക്കും കുറച്ച് ചോറ് കഴിക്കും, കൂടുതൽ തോരൻ കഴിക്കാൻ, കൂടുതൽ പച്ചക്കറികളും സാധനങ്ങളും കഴിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല ധാരാളം പച്ചക്കറികളും ഇതെല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് ഭയങ്കര ഗുണമാണ്. ധാരാളം ഫൈബർ നമ്മുടെ ശരീരത്തിലോട്ടെത്തും, പലതരത്തിലുള്ള ഗുണങ്ങളും നമ്മുടെ ശരീരത്തിലുണ്ട്. ഇപ്പോൾ നമ്മൾ കാലറി ഒന്ന് അളന്ന് നോക്കാം. ചോറ് നമ്മൾ 2-3 സ്പൂൺ കഴിക്കുവാണെങ്കിൽ ഏകദേശം 500 മുതൽ 600 കാലറി അവിടെയായി. സാമ്പാർ, അവിയൽ, ഓലൻ, പുളിശ്ശേരി പോലുള്ള സാധനങ്ങൾ കഴിക്കുമ്പോൾ ഏകദേശം 300 കാലറിയായി. ഓക്കെ, പിന്നെ അതുകൂടാതെ നമ്മുടെ സൈഡിലിരിക്കുന്ന പപ്പടം, അതുപോലെ ഉപ്പേരി, അച്ചാർ, കിച്ചടി അങ്ങനെയുള്ള സാധനം കഴിക്കുവാണെങ്കിൽ അവിടെ 200 മുതൽ 300 കാലറിയായി. പിന്നെ പായസം അട കഴിക്കുവാണെങ്കിൽ ഏകദേശം അവിടെ ഒരു 300 കാലറിയായി. ചില അതിനോടൊപ്പം നമ്മൾ വേറൊരു പാലട പായസം കൂടെ കഴിക്കുവാണെങ്കിൽ അവിടെയും ഒരു 300 കാലറിയായി. അങ്ങനെ നമ്മൾ വീണ്ടും ഒരു പായസം കൂടെ ആയാൽ വീണ്ടും 300 കാലറി. അത് കൂടാതെ നമ്മൾ പിന്നെ പല സാധനങ്ങളും ഇതിൻ്റെ ഇടയ്ക്ക് കഴിക്കും. ഇങ്ങനെ എല്ലാം കൂടെ ആകുമ്പോൾ ഒരു വലിയ സദ്യ കഴിക്കുമ്പോൾ തന്നെ ഒരു 2000 മുതൽ 2500 കിലോ കാലറി ശരീരത്തിലോട്ട് എത്തും. അത് നമ്മുടെ ഒരു ദിവസം വേണ്ട കാലറിയാണ്. അത് പക്ഷേ നമുക്ക് ഉച്ചയ്ക്ക് മാത്രമായിട്ട് കഴിക്കാൻ പറ്റില്ല, നമുക്ക് രാത്രിയും വേണം, രാവിലെയും ആഹാരമൊക്കെ കഴിക്കണം. അപ്പം നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് ഒരു സദ്യ ഒരു ഫുൾ ഡേ മീലാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ കഴിക്കുന്നതും കുറയ്ക്കണം, രാത്രി കഴിക്കുന്നതും കുറയ്ക്കണം, നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുന്ന സദ്യയുടെ അളവും കുറയ്ക്കണം. അതിന് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എല്ലാം കഴിക്കാം, പക്ഷേ റിവേഴ്സ് ലീഫ് മെത്തേഡ് ചെയ്യുക എന്നുള്ളതാണ്. വീട്ടിലിരിക്കുമ്പോഴേ നമ്മളിപ്പോൾ കല്യാണത്തിനൊന്നും പോയി ചെയ്ത് കഴിഞ്ഞാൽ Dr Danish പറഞ്ഞതെന്ന് പറയരുത്, അത് പിന്നെ ആൾക്കാരെല്ലാം കൂടെ എന്നെ പറയും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു കൾച്ചറും നമ്മുടെ സന്തോഷവും അതുപോലെ തന്നെ നമ്മളെല്ലാവരും കൂടെ കൂടെ ഇരിക്കുന്ന സമയത്ത് നല്ലൊരു ഇത് തന്നെയാണ് നമ്മുടെ ഈ ഒരു സദ്യ. അപ്പം ഞാൻ ഈ റിവേഴ്സ് ലീഫ് മെത്തേഡ് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ പച്ചക്കറി കൂടുതൽ കഴിക്കാനും അവിയൽ, തോരന്, ഓലന് പോലുള്ള ഫൈബർ ധാരാളം കഴിക്കുകയും നമ്മുടെ ചോറ് പോലുള്ള സാധനങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയാണ് ആ ഒരു മെത്തേഡ് പറഞ്ഞത്. അതിൻ്റെ ഒരു ഉദ്ദേശശുദ്ധി നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. വളരെ വ്യക്തമായിട്ട് ഈ ഒരു കാര്യം മനസ്സിലാക്കുക. എൻ്റെ മോളൊരിക്കൽ പറഞ്ഞതാണ് ആക്ച്വലി നമ്മുടെ ഇലയിൽ പായസം ഒഴിച്ച് കുടിച്ചപ്പം ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഗ്ലാസ്സിൽ കുടിച്ചപ്പോൾ ടേസ്റ്റ് ഇല്ല. അപ്പോൾ ശരിക്കും ഒരു ചെറിയ ടേസ്റ്റ് ഈ പോളിഫിനോൾസും അതുപോലെ തന്നെ ഇതൊക്കെ കാരണം വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ കൾച്ചർ മാത്രമല്ല, ചെറിയ രീതിയിൽ ശാസ്ത്രീയമായിട്ടുള്ള ഗുണങ്ങളുമുണ്ട്. ഇപ്പോൾ വാഴയിലയ്ക്ക് ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയും അതുപോലെ ആഹാരം വളരെ സേഫാണ്. ആയുർവേദത്തിൽ പറയുന്ന വാഴയിലയിൽ വിളമ്പിയ ഭക്ഷണത്തിന് പിത്തം കുറയ്ക്കുമെന്നാണ്. എനിക്കത് കറക്റ്റായിട്ട് അറിയില്ല. കേരള, തമിഴ്നാട്, ശ്രീലങ്ക, തായ്ലാൻഡിലെല്ലാം ഈ ബനാന ലീഫ് കൾച്ചറുണ്ട്. അതുമാത്രമല്ല പരിസ്ഥിതിക്ക് അത് വളരെയധികം നല്ലതാണ്, സീറോ പ്ലാസ്റ്റിക് ആണ്. അപ്പോൾ പല ഗുണങ്ങളുമുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരേ ഒരു കാര്യമേ ഉള്ളൂ. സദ്യ കഴിക്കുമ്പോൾ ലീഫ് റിവേഴ്സ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വെജിറ്റബിൾസ് ധാരാളം കഴിക്കാനും റൈസ് വളരെയധികം കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നമ്മൾ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ പായസം കുടിക്കണമെങ്കിലും പായസം കുടിക്കാം, പക്ഷെ ലിമിറ്റ് ചെയ്യുക. പോർഷൻ കൺട്രോൾ ചെയ്യുന്നതിനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. സെയിം ടേസ്റ്റാണ് നമ്മൾ കൂടുതൽ കഴിച്ചാലും കുറച്ച് കഴിച്ചാലും. നമ്മുടെ ബെറ്റർ ഹെൽത്തിന് വേണ്ടി അളവ് കുറയ്ക്കുക എന്നുള്ള. ഇപ്പോൾ ഓണസദ്യ ഇലയില്ലെങ്കിൽ ശരിക്കും രുചിയില്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ വാഴയിൽ വിളമ്പുന്നത് ഭക്ഷണം മാത്രമല്ല, അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഫ്ലേവറാണ്, കുടുംബത്തിൻ്റെ ഒരു ബോണ്ടിങ് ആണ്, പ്രകൃതിയുടെ ഒരു ഗിഫ്റ്റുമാണ്. അപ്പം അടുത്ത ഓണസദ്യയിൽ നിങ്ങളത് ഓർക്കുക. വാഴയിലയിൽ വിളമ്പിയ സദ്യ കഴിക്കുന്നത് ശരിക്കും ഒരു ഭക്ഷണം മാത്രമല്ല, അത് നമ്മുടെ ഒരു മലയാളികളുടെ ഒരു ഐഡൻറ്റിറ്റിയാണ് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഹെൽത്തിനും ഹെറിറ്റേജിനുമായി ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാം. Happy Onam all.